അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. Pattikkad Jamia നൂരിയ്യയുടെ വാർഷിക സനദ്ദാന Sammelanam അടുത്ത ജനുവരി 9 മുതൽ 9, 10, 11, 12, 13 5 ദിവസങ്ങളിൽ നടക്കുകയാണ്. ജാമിഅയുടെ Sammelanam kerala ത്തിലെ പൊതുജനങ്ങൾ, ആലിമീങ്ങൾ, ഉമറാക്കൾ, സയ്യിദുമാർ കാത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമ്മേളനമാണ്. ബാഫക്കി തങ്ങളും ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളും റഹ്മത്തുള്ളാഹി അലൈഹിമ, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ, കുഞ്ഞലവി മുസ്ലിയാർ, കണ്ണിയത്ത് ഉസ്താദ്, കോട്ടുമല ഉസ്താദ് തുടങ്ങിയുള്ള മഹാന്മാരെല്ലാം വളരെ നല്ല നിലയിൽ ഇതിനെ ആക്കി തീർക്കുകയും ഇപ്പോൾ നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയുമാണ്. Sammelanam ഭംഗിയായ നിലയിൽ നടത്താൻ വേണ്ടി എല്ലാവരുടെയും ഭാഗത്തു നിന്ന് പ്രാർത്ഥന വേണം. നിങ്ങളുടെ സഹായങ്ങൾ ജാമിഅക്ക് വേണം. നേരത്തെ വളരെ കുറച്ച് ആളുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥാപനം ഇന്ന് 600-ലേറെ ബിരുദധാരികൾ ബിരുദം വാങ്ങിക്കാനായി ഒരുങ്ങി നിൽക്കുന്നവർ ഈ വർഷങ്ങളിൽ 1, 2 ക്ലാസ്സുകളിൽ മുത്തവ്വൽ 1, 2. അതിനു മുമ്പ് മഹാന്മാരായ ആളുകൾ ധാരാളം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, സാധാരണക്കാരായ ഭക്തജനങ്ങൾ മോമിനിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സ്വലാത്ത് മജ്ലിസും ഇവിടെ വെച്ച് നടക്കുകയാണ്. ദുആയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദുആ പ്രതീക്ഷിക്കുന്നത് നമ്മൾ മാത്രമല്ല, വലിയ പണ്ഡിതന്മാർ, സൂഫി വര്യന്മാർ ഒക്കെ ആ നിലക്കാണ്. എറണാകുളത്ത് നിന്ന് ചില ആളുകൾ ബഹുമാനപ്പെട്ട തിരുപ്പൻഷി ഉസ്താദിനെ കാണാൻ ചെന്നപ്പോൾ ഇന്ന് ദുആ ഇവിടല്ല, അതൊക്കെ Pattikkad ആണ്, എല്ലാവരും അങ്ങോട്ട് പോയിക്കോളി, ഞങ്ങളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അപ്പോൾ ആലിമീങ്ങളായ ആളുകൾ പ്രതീക്ഷിക്കുന്ന സൂഫികളായ ആളുകൾ പ്രതീക്ഷിക്കുന്ന, ധാരാളം അർവാഹുകൾ സന്ധിക്കുന്ന, ഉലമാക്കളുടെ റൂഹുകൾ മാത്രമല്ല, വലിയ മഹാന്മാരുടെ, ചിലപ്പോൾ അമ്പിയാക്കന്മാരുടെയും ഒക്കെ അർവാഹികൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന വലിയ സദസ്സ്. ആ സദസ്സിൽ നിങ്ങൾ പങ്കെടുക്കണം. അവിടെ ദുആക്ക് എത്തണം. ആ ദുആയിൽ പങ്കെടുത്തതിന് ശേഷം കഴിയുന്ന നിലയിലുള്ള എല്ലാ നിലയിലുള്ള സഹായങ്ങൾ അതിൻ്റെ മുമ്പോ പിമ്പോ ആയി ജാമിയയിലേക്ക് എത്തിക്കണം. ജാമിയയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ വലിയ ചെലവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ബിൽഡിംഗ് ആവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് 1000 ഉലമാക്കൾ ഇവിടെ പഠിതാക്കളായി വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. 60-ലേറെ സഹസ്ഥാപനങ്ങൾ കേരളത്തിനും കേരളത്തിന് പുറത്തും, ഇപ്പോൾ അടുത്തായി തുടങ്ങിയ ആഫ്രിക്കൻ കൺട്രികളിലും അതുപോലെ നമ്മുടെ ആസ്ട്രേലിയയിലും ഒക്കെ ജാമിഅയുടെ സഹസ്ഥാപനങ്ങളായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഇനിയും ഉയർച്ച വേണം, ഇനിയും ഉയരങ്ങളിലെത്തണം. അതിനുവേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ, ആഫ്രിക്കയിൽ നിന്നും ആസ്ട്രേലിയയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമെല്ലാം ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന, വളരെ പ്രതീക്ഷയോടുകൂടി ഇവിടെ വന്നെത്തുന്ന ആളുകളോടൊപ്പം ദുആയിൽ നിങ്ങളും പങ്കെടുക്കുക, സഹായങ്ങൾ അതിലേക്ക് സമർപ്പിക്കുക. വാപ്പുഹാജി ഒരുപാട് തൻ്റെ കയ്യിലുള്ളത് മുഴുവനുമാണ് സംഭാവന ചെയ്തത്. അതുപോലുള്ള ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മോട് കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും വളരെ കരുതലോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി കാത്തിരുന്ന് കാണുക എന്ന് പറഞ്ഞ മാതിരി കാത്തിരുന്ന് അനുഭവപ്പെടുക. ഈ നിലക്ക് ഈ സമ്മേളനത്തെ വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ മഹത്തായ ഈ സമ്മേളനത്തിലേക്കും സമ്മേളനത്തിൻ്റെ ദിനങ്ങളിലേക്കും രാവുകളിലേക്കും ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.